ശ്ശേ, എന്തൊരു ഗതികേടാ.
എന്താടാ?
അല്ല, ഈ അവധിക്കാലമായിട്ട് ഇപ്പോഴെന്തിനാ ഈ മഴ പെയ്യുന്നതെന്ന് അറിയാത്ത സീസൺ അല്ലല്ലോ.
ആ, ഇതൊക്കെ പ്രകൃതിയുടെ ഒരു വികൃതി.
എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നെന്നറിയാം. അവധിയാണ്ട് എല്ലാ ദിവസവും കളിക്കാൻ പോകണം. ഒരു ടൈം ടേബിൾ വരെ ഞാൻ ഉണ്ടാക്കിയായിരുന്നു.
ആഹാ, ടൈം ടേബിളിൽ എന്തൊക്കെയായിരുന്നു?
7 മണിയാകുമ്പോൾ എണീക്കുന്നു, 8 മണിയാകുമ്പോൾ കഴിക്കുന്നു, ഞം ഞം. പിന്നെ 8:30 ആകുമ്പോൾ കളിക്കാൻ പോകുന്നു, പിന്നെ ഉച്ചയ്ക്ക് വരുന്നു 1 മണിക്ക്, പിന്നെ കഴിക്കുന്നു, പിന്നെ 2 മണിക്ക് പിന്നെ കളിക്കാൻ പോകുന്നു, പിന്നെ 6:30-ക്ക് പിന്നെയും തിരിച്ചു വരുന്നു, കഴിക്കുന്നു, പിന്നെ
പിന്നെ
ഫോണിൽ പണിഞ്ഞുകൊണ്ടിരിക്കുന്നു. രാത്രി ഒരു 11:30 വരെ.
പഠിക്കുമ്പോൾ ടൈം ടേബിൾ വല്ലതും നോക്കുമായിരുന്നോ?
പിന്നെ പഠിക്കുമ്പോൾ മാത്രമാണ് ടൈം ടേബിൾ, കളിക്കുമ്പോഴും വേണം, എങ്കിലേ ഒരു കൃത്യനിഷ്ഠത വരുത്തുള്ളൂ. ഈ മഴ കാരണം എല്ലാം ഇഞ്ചി ആയില്ലയോ, ടൂർണമെൻറ്റിനൊക്കെ പോയി കപ്പടിക്കണമെന്നായിരുന്നു.
ആ, ഇനി ഇവിടെ കാണാം ഇരി മഴയും പിടിച്ച്.
ആ, എന്നാ കഴിക്കാട്.
എന്തോ ടൈം ടേബിൾ പ്രകാരം എത്ര മണിക്ക് കഴിക്കുമെന്നാ പറഞ്ഞേ?
ഇത് 7 മണിന്നല്ലേ പറഞ്ഞേ?
ആ, ആയിരുന്നല്ലോ, കഴിച്ചായിരുന്നല്ലോ. ആ, ടൈം ടേബിളും പ്രകാരം ഇനി 1 മണിക്കല്ലേ, അന്നേരം വന്നാൽ മതി.
അത് അമ്മ ഇപ്പം മഴയാണ്ട് കളിയില്ലാത്തതുകൊണ്ട് എന്തെങ്കിലും കുറച്ചുകൊണ്ടിരിക്കായിരുന്നു.
ആ, ടൈം ടേബിൾ കൃത്യനിഷ്ഠത.
എങ്കിലും ഒരു കുറ്റനിഷ്ഠത വരുത്തുള്ളൂ.